Hello guys, welcome to my YouTube channel. So ഞാൻ റെഡിയായിട്ട് അസോസിയേഷൻ ഡേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാം ഷടപടി ഷടപടിയെന്ന് പറഞ്ഞു. കമ്മലൊന്നും ഇട്ടിട്ടില്ല, എല്ലാം ബാഗിലുണ്ട്. ഐറ്റംസ് ഒക്കെ കുറച്ചൊക്കെ ഞാൻ ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ, പറ്റുന്നതൊക്കെ കുത്തിക്കേറ്റിട്ടുണ്ട്. ഇതും ഇതൊക്കെ ഇനി ബാക്കി കോളേജിൽ ചെന്ന് ബാക്കി പരിപാടികൾ. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് തോർത്ത് ഇങ്ങോട്ട് ഗൈസ്, സെറ്റായിട്ടില്ലേ? ചെരുപ്പ് നോക്കൂ. കുട്ടിയുടെ ഇച്ചിരി കൂടിപ്പോയി തോന്നുന്നു കേട്ടോ. ഇച്ചിരി ലൈറ്റ് ഷെയ്ഡായിരുന്നു. വാവ്, നല്ല ഗ്ലോസി ആയിട്ട് എൻ്റെ മാൾസിലെ B B cream is very glossy. എനിക്കിഷ്ടം, എനിക്കിങ്ങനെ ഗ്ലോസി ആയിട്ട് ഇങ്ങനെ ഓയിലായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം foundations. So like it. I see smoky eyes after a long time. ഞാൻ സ്മോക്കി ഐസ് ചെയ്തു. മസ്കാര മാത്രമില്ല ഗൈസ്, അല്ലെങ്കിൽ ഇച്ചിരി ലാഷസും കൂടെ ഉണ്ടായിരുന്നു. മസ്കാര മേടിക്കാനായിട്ട് മറന്നുപോയി. Okay, see you in college, see at college, in college. അതൊക്കെ കോളേജിൽ വെച്ചിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ പരിപാടിയൊക്കെ കാണിച്ചിട്ട് എന്താവും അറിയില്ല. വേർക്കണ ഫാൻ ഓഫ് ചെയ്തിട്ട്. സോ ആരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ, അല്ല ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴത്തെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ ഓണാക്കുക. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യൂട്ടോ, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി എന്നെ പ്രോത്സാഹിപ്പിക്കൂ. ബൈ. അപ്പോൾ ദേ കോളേജിലേക്ക് പോവാണ്. എട്ട് മണിക്കെന്തോ കോളേജിൽ എത്തണം എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ നേരത്തെ തന്നെ ഇറങ്ങി. എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ. അപ്പം ഞാൻ തന്നെയാണ് ആദ്യം എത്തണേന്ന് എനിക്ക് അറിയാമായിരുന്നു. എന്നാലും ഞാൻ നേരത്തെ ഇറങ്ങി. ഈ ബ്ലൗസ് ഇച്ചിരി ലൂസായതുകൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓപ്പണായി പോവായിരുന്നു. മറ്റേ സ്റ്റിക്ക് മറ്റേ സ്റ്റിക്ക് ചെയ്യണ ഒരു സെലോ ടേപ്പ് പോലത്തെ ഒരു സാധനമില്ലേ, സ്കിന്നിൽ സ്റ്റിക്ക് ചെയ്തേക്കണ, അത് മേടിക്കണമായിരുന്നു. പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ലൂസാണെന്ന് ആലോചിച്ചത്. അതുകൊണ്ടത് മേടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ദേ കാറിലിരുന്ന് കമ്മലൊക്കെ ഇട്ടിട്ടോ, നല്ല രസമുണ്ടല്ലേ. പിന്നെ കുറച്ച് ടച്ചപ്പൊക്കെ ചെയ്തു കാറിലിരുന്ന്. എങ്ങനെയുണ്ട് ഗൈസ്? കമൻറ്റ് ചെയ്യുമോ നിങ്ങൾക്കിത് ഇഷ്ടമായോന്ന്. കമ്മൽ അടിപൊളിയായിട്ടുണ്ട്. കമ്മലാണ് നമ്മുടെ സ്റ്റാർ ഓഫ് the show. പിന്നെ ഞാനാണ് കേട്ടോ ആദ്യം വന്നേക്കണത്. ഇവിടെ ഒരു നാലഞ്ച് പിള്ളേർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ദേ അവിടെ ഒരു സൺകിസ്റ്റ് ലുക്കായിട്ട് തോന്നി, നല്ല വെളിച്ചമുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വെച്ചു, ഷോർട്സിനായിട്ട് എടുക്കാമെന്ന് വെച്ചാൽ ഇപ്പം ഇതിൻ്റെ ഇടയിൽ കുത്തി കയറ്റി, കാരണം ഈ വീഡിയോയ്ക്ക് അത്ര ലെങ്ത് ഇല്ല. ഹലോ ഗൈസ്, കോളേജ് എത്തി. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാനാണ് ഫസ്റ്റ് വന്നത്. എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സൊന്നും വന്നിട്ടില്ല, എൻ്റെ കൂടെ പഠിക്കണവരൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ waiting for them to come ആണ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോയിരിക്കാം. പിന്നെ ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്തു.
ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. ഇപ്പം ഒരു ആനക്കുട്ടീനെ പോലെ ഈ മുടി കണ്ടിട്ട് ഈ നെറ്റിച്ചുറ്റി ഇവിടെ എവിടെയെങ്കിലും കുത്തി കയറ്റണം. സ്ഥലമുണ്ടോ? കമ്മൽ ഇത്ര ഉള്ളതുകൊണ്ടിട്ട് എൻ്റെ കുഞ്ഞ് നെറ്റി, അതുകൊണ്ട് അതിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അത്രേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ വെച്ചു കേട്ടോ. പിന്നെ ഇത് അസോസിയേഷൻ ഡേ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ട്. ഡാൻസ്, പിന്നെ ഇവിടെ ഇവർ കടയൊക്കെ ഒരു തട്ടുകട സെറ്റപ്പിൽ എന്തോ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെനു. സ്റ്റുഡൻസ് ആയതുകൊണ്ടിട്ട് വില നല്ല കുറവാണ് കേട്ടോ. അതുപോലെ ക്വാണ്ടിറ്റിയും കുറവായിരിക്കും, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് കട സെറ്റപ്പ്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു സ്റ്റാൾ പോലെ കിയോസ്കൊക്കെ പോലെ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സാമഗ്രികളൊക്കെ സെറ്റ് ചെയ്യാണ് ഇവർ. ഇതാണ് വേസ്റ്റ് ബിന്നാണ്. വാവുമായിട്ടുണ്ടല്ലേ, കൊള്ളാം. പിന്നെ അത് വേറെ ആരുടെയൊക്കെയാണ്, ഇങ്ങനെ പല പല ആൾക്കാരാണ്. ഹായ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നോക്കി നടക്കുകയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാം. ഷുഗർ റഷ് എന്നാണ് ഇവരുടെ കടയുടെ പേര്. പിന്നെ എല്ലാവരും ദേ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്, ജ്യൂസ് അടിക്കാനാണ്, വാട്ടർ മെലൺ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പൊക്കെ ചെയ്തിരിക്കുകയാണ്. ബനാന ഷേക്കൊക്കെ അടിക്കാൻ, പിന്നെ പച്ചമാങ്ങ അതെന്തിനാണാവോ, പിന്നെ ഐസ്ക്രീം, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പാണ്, നന്നായിട്ടുണ്ട്. അപ്പോഴത്തേക്കും കടയിൽ സെയിലൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. എന്തേ ഒരു ഷേക്ക് എന്തോ കൊണ്ടുപോണ്ട്, ഒറിയോ ഷേക്കാണെന്ന് തോന്നുന്നു ഫേമസ് ആയിട്ടുള്ളത്. അതാണ് കുറേ പേര് പറഞ്ഞത്. പിന്നെ കുറേ കസ്റ്റമേഴ്സൊക്കെ ഇങ്ങനെ ഒന്ന് പേയ്മെൻ്റൊക്കെ ചെയ്ത് മേടിക്കണൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ മേടിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ എന്ത് നോക്കിയാൽ ചാമ്പക്ക കുഞ്ഞ് നല്ല രസമുണ്ടല്ലേ. അപ്പോൾ അത് എനിക്ക് ഇഷ്ടമായി. അപ്പം ഞാൻ അപ്പം ഞാനൊരു കട്ട്ലറ്റ് മേടിച്ച് കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായി. ദേ ഈ സ്റ്റാൾ നല്ല രസമുണ്ട് കേട്ടോ. ഇത് മറ്റേ കുലുക്കിയുടെ ആണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. പല പല ഫ്ലേവേഴ്സിലുള്ള ബോട്ടിൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ നല്ല രസമുണ്ട് കേട്ടോ. ഇവർ ചെയ്യണത് നല്ല പ്രൊഫഷണലായിട്ടുണ്ട്. ഇത് ആ ചെറിയ ഗ്ലാസ്സിലൊക്കെ അതെടുത്തിട്ട് അവർ കുലുക്കിയോ എന്തൊരു സാധനമാണ് കുലുക്കിയാന്ന് തോന്നുന്നു. അപ്പം നമുക്കവരത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. കറക്റ്റ് കുലുക്കി അടിക്കണ സെറ്റപ്പ് തന്നെ കേട്ടോ. രസമുണ്ടല്ലേ. അപ്പം അതിപ്പോൾ കുലുക്കും, കുലുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ മെഹന്തി ഇടാൻ അറിയാവുന്നവർ മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൈസയൊക്കെ കിട്ടും കേട്ടോ. അമ്പത് രൂപ എന്തോന്ന് തോന്നണം. നല്ല രസമുണ്ടല്ലോ അവരിടണ, നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഇവിടെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അങ്ങനെയുള്ള സാധനങ്ങളുടെ ഒരു സ്റ്റാളായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ സ്റ്റാളുണ്ടായിരുന്നു, കോട്ടൺ കുർത്ത ഫ്രോക്ക് പോലെ. പിന്നെ ഇതൊരു മഫിൻസ്, കപ്പ് കേക്ക്സ്, പേസ്ട്രീസ് അങ്ങനെയുള്ള ഡെസേർട്ട് പോലുള്ള ഐറ്റംസിൻ്റെ ഒരു സ്റ്റാളായിരുന്നു. പിന്നെ ഇത് മറ്റേ മൂവിയുടെ സ്ക്രീനിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഴയ മൂവി തട്ടത്തിൻ മറയത്താണ്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ്സ് ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ തന്നെ വീട്ടിലിട്ട് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമ്മുടെ കോളേജിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു അമ്പലമുണ്ട്, ബസ് സ്റ്റോപ്പിൻ്റെ അവിടെയായിട്ട്. അവിടെ ഉത്സവമാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ചുമ്മാ വീഡിയോ എടുത്താണ്. പിന്നെ അത് ബസ്സൊക്കെ കിട്ടി. ഉച്ചയ്ക്ക് കൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ബസ്സിലാരും ഉണ്ടായിരുന്നൊന്നുമില്ല. നല്ല ചൂടുണ്ട് കേട്ടോ, നട്ടുച്ചയോണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.